സച്ചി പറഞ്ഞതൊന്നും എനിക്ക് വിശ്വാസമായിട്ടില്ലെന്നും സച്ചി പറഞ്ഞതെല്ലാം കള്ളമാണെന്നും ശ്രുതി പറയുന്നത് കേട്ടുവരുന്ന രേവതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് മുറിയിലെത്തുന്ന രേവതിയോട് വീട്ടിൽ പോയതിനും ശരത്തിനെ ഉപദേശിച്ചതിനും സച്ചി ദേഷ്യപ്പെടുന്നു. തുടർന്ന് ശരത്ത് ടാക്സി സ്റ്റാൻഡിൽ വന്നതും പറഞ്ഞതുമെല്ലാം സച്ചി രേവതിയോട് പറയുന്നു. ശേഷം ശരത്തിനെ എന്തിനാണ് ഒരു ശത്രുവിനെ പോലെ കാണുന്നതെന്നും അവൻ എന്താണ് ചെയ്തതെന്നും രേവതി ചോദിക്കുമ്പോൾ സച്ചി ശരത്തിനെ കുറ്റപ്പെടുത്തുകയും സത്യങ്ങളൊന്നും പറയാതെ ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നു. ശേഷം നീ ഇനി വീട്ടിൽ പോകരുതെന്നും ശരത്തിനോട് മിണ്ടരുതെന്നും സച്ചി പറയുന്നതോടെ രേവതിക്കാകെ വിഷമമാകുന്നു. പിന്നീട് രേവതി ശരത്തിനെ വിളിക്കുകയും സച്ചിയെ കാണാൻ ചെന്നതിനും ആന്റണിയുടെ ഓഫീസിൽ ജോലിക്ക് പോകുന്നതിനും ശരത്തിനോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് ശരത്ത് സച്ചിയെ കുറ്റപ്പെടുത്തുകയും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആന്റണിയേട്ടന്റെ ഓഫീസിൽ ജോലിക്ക് പോകുമെന്നും എന്റെ കാര്യത്തിൽ ആരും ഇടപെടണ്ടെന്നും പറയുന്നു. പിന്നീട് ടൂറിന്റെ കാര്യം പറഞ്ഞ് വീണ്ടും ശ്രീകാന്തും വർഷയും തമ്മിൽ വഴക്കുണ്ടാക്കുകയും ഞാൻ എവിടേക്കും വരുന്നില്ലെന്ന് ശ്രീകാന്ത് പറയുകയും ചെയ്യുന്നതോടെ ഞാൻ തനിച്ചു പൊക്കോളാമെന്ന് വർഷ പറയുന്നു. ഇതേസമയം മഹിമ വിളിക്കുമ്പോൾ ഞങ്ങൾ ടൂറ് പോകുന്നില്ലെന്നും ശ്രീകാന്ത് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് എന്നെ ടൂറ് കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ അപമാനിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് വർഷയോട് ദേഷ്യപ്പെടുകയും പായും തലമുറയും എടുത്ത് നേരെ ടെറസിലേക്ക് പോവുകയും ചെയ്യുന്നു. പിറ്റേ ദിവസം രാവിലെ ശ്രുതി ചന്ദ്രമതിയോട് ജോലി നഷ്ടപ്പെട്ട വിവരം പറയുന്നതോടെ ചന്ദ്രമതി ശ്രുതിയോട് ദേഷ്യപ്പെടുകയും ശ്രുതിയെ തല്ലുകയും ചെയ്യുന്നു. തുടർന്ന് ഇന്റർവ്യൂവിന് പോകാൻ ശ്രുതി ചന്ദ്രമതിയോട് പണം ചോദിക്കുമ്പോൾ എന്റെ കയ്യിൽ പണമൊന്നുമില്ലെന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്നും പോകുന്നു. പിന്നീട് രവീന്ദ്രന്റെ മുറിയിലെത്തുന്ന ശ്രുതി മേശയിലെല്ലാം പണം തപ്പിയെങ്കിലും പണം കിട്ടാതെ വരുന്നതോടെ രവീന്ദ്രന്റെ ഷർട്ടിലുള്ള പണം എടുത്തുകൊണ്ട് പോകുന്നു. ശേഷം രവീന്ദ്രൻ ഷർട്ടിൽ പണം തപ്പുമ്പോൾ അത് കാണാതെ വരുന്നതോടെ പണം കാണാതായ വിവരം രവീന്ദ്രൻ ചന്ദ്രമതിയോട് പറയുന്നു. ഇതേ സമയം ഇറങ്ങി വരുന്ന സുധീനെ കണ്ട് ചന്ദ്രമതിക്ക് കാര്യം മനസ്സിലാവുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.